ഇത് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ സമ്മേളനമാണ്. നമുക്ക് ഈ രംഗത്ത് മിഷണറിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തു തന്ന ആ സംഭാവനകൾ എന്താണ്? ചവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ ചെയ്ത സംഭാവന എന്താണ്? എല്ലാ പള്ളിയോടൊപ്പവും പള്ളിയോടൊപ്പവും പള്ളിക്കൂടവും വേണമെന്നുള്ള ഒരു വാക്ക് മുന്നോട്ട് വെച്ചു. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക്, സാധാരണക്കാർക്ക് ഈ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ അവരെ കൂടി കൈപിടിച്ചു കൊണ്ടുവന്ന് വിദ്യാ അവർക്ക് കൂടി വിദ്യാഭ്യാസം കൊടുക്കാനുള്ള അവകാശം കൊണ്ടുവന്നു. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം, പൊതുവിദ്യാലയങ്ങളുടെ പ്രാധാന്യം എത്ര ശ്രദ്ധയോടുകൂടി കെട്ടിപ്പൊക്കിയത് കൊണ്ടാണ്. അതുകൊണ്ടല്ലേ കേരളത്തിൽ ഇത്രയും ക്രൈസ്തവ സ്കൂളുകൾ ഉയർന്നു വന്നത്. ഒരു കാലത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്ത പ്രദേശങ്ങളിൽ ക്രൈസ്തവ വിദ്യാലയങ്ങളാണ് ആ വിദ്യയുടെ അറിവിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയണം. കേരളം ഇന്ന് ചില കാര്യങ്ങളിലൊക്കെ മാറ്റമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ വലിയൊരു പങ്ക് ആ മിഷണറിമാർക്കും ചവറ കുര്യാക്കോസ് ഏലിയാസച്ചനെ പോലുള്ള വിശുദ്ധരായ മനുഷ്യർക്കുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. എയ്ഡഡ് മേഖലയിൽ പഠിക്കുന്നതും സാധാരണക്കാരുടെ മക്കൾ തന്നെയാണ്. നിങ്ങൾ സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഏറ്റവും സങ്കടങ്ങളുള്ള, ഏറ്റവും പ്രയാസങ്ങളുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന പാവപ്പെട്ടവരുടെ മക്കളാണ് കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നത്, പഠിക്കുന്നത്. അപ്പോൾ രണ്ട് ചേരിയായി സർക്കാർ വിദ്യാലയങ്ങളെയും എയ്ഡഡ് വിദ്യാലയങ്ങളെയും രണ്ടായി കാണുന്ന ഒരു സമീപനത്തോട് ഒരു യോജിപ്പും ഞങ്ങൾക്കില്ല എന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ എം എൽ എ ഫണ്ട് തന്നെ കൊടുക്കുന്നതിൽ ഒരുപാട് നിയന്ത്രണങ്ങൾ വരുത്തി. നേരത്തെ ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരെല്ലാം ഇരിക്കുന്ന കാലത്ത് സർക്കാർ വിദ്യാലയങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ എയ്ഡഡ് വിദ്യാലയങ്ങൾക്കും കൊടുക്കാൻ കഴിയുമായിരുന്നു. ഇപ്പം അത് പറ്റുന്നില്ല. അതിലെല്ലാം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകണം. എന്തായാലും പൊതുവിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിനും രക്ഷപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള സമഗ്രമായ പദ്ധതികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ കോഴ്സുകളെ, നമ്മുടെ കരിക്കുലത്തിനെ റീസ്ട്രക്ചർ ചെയ്തുകൊണ്ട് ഇന്ന് അറിവിൻ്റെ വിസ്ഫോടനം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ, വിജ്ഞാന വിസ്ഫോടനം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ കരിക്കുലത്തിനെ അതിനെ റീസ്ട്രക്ചർ ചെയ്ത് പുതിയ കാലത്തിന് അനുയോജ്യമായ രീതിയിൽ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. സമഗ്രമായ പദ്ധതികളുമായിട്ടാണ് വിദ്യാഭ്യാസ രംഗത്തെ ഞങ്ങൾ സമീപിക്കുന്നത് എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.